പുണ്യപുരാതന ക്ഷേത്രമായ തൃച്ചംബരം ശ്രീ വിക്രാനന്ദപുരം ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടത്തിവരുന്ന പൊങ്കാല മഹോത്സവം ഭക്തി നിർഭരമായി നടന്നു. പൊങ്കാല മഹോത്സവത്തിൽ നൂറുകണക്കിന് ഭക്തരാണ് ദേവിക്ക് പൊങ്കാല സമർപ്പണം നടത്തിയത്. പൊങ്കാല സമർപ്പണം നടത്തുന്ന ഭക്തർ ഒമ്പത് ദിവസത്തെ വ്രതശുദ്ധിയോടെയാണ് സമർപ്പണം നടത്തിയത്. പൊങ്കാല ദിവസം രാവിലെ ഉഷപൂജ, ഗണപതി ഹോമം എന്നിവ നടന്നു. എട്ട് മണിയോടെ പൊങ്കാല കിറ്റ് വിതരണവും നടന്നു. എട്ട് മുപ്പതോടെ ക്ഷേത്രതന്ത്രിയുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി മുല്ലപ്പള്ളി ശങ്കരദാസൻ നമ്പൂതിരി പണ്ടാരടുപ്പിൽ അഗ്നി പകർന്നു. തുടർന്ന് എല്ലാ അടുപ്പുകളിലേക്കും അഗ്നി പകർന്നു. ശേഷം ഭക്തർ ദേവിക്കായി പൊങ്കാല സമർപ്പണം നടത്തി. innariyan news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.